ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഫൗണ്ടേഷൻ വാട്ടർപ്രൂഫ് ചെയ്യുന്നത് എന്തിനാണ്, അത് എങ്ങനെയാണ് ചെയ്യുക, എന്തൊക്കെയാണ് ചെയ്താലുള്ള ഗുണങ്ങൾ, ചെയ്തില്ലെങ്കിലുള്ള ദോഷങ്ങൾ, എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. നമുക്കറിയാലേ, നമ്മുടെ വീടിൻ്റെ നിലനിൽപ്പിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒരു ഭാഗമാണ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫൗണ്ടേഷനെ ശരിയായ രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൺസ്ട്രക്ഷൻ്റെ സമയത്ത് തന്നെ അവിടെ നല്ല രീതിയിൽ നമ്മൾ പ്രൊട്ടക്ഷൻ കൊടുത്തില്ലെങ്കിൽ അത് വീടിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുകയും അതുകൂടാതെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് ഫൗണ്ടേഷനിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ പിന്നീട് നമുക്ക് അവിടെ ഒരു സൊല്യൂഷനും ചെയ്യാൻ പറ്റില്ല. കാരണം ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഭൂമിയുടെ അടിയിലുള്ള സ്ട്രക്ചറാണ്. ഫൗണ്ടേഷൻ വാട്ടർപ്രൂഫ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ വീടിൻ്റെ ഘടനയുടെ വാറണ്ടി കൂട്ടുന്നത് പോലെയാണ്. ഫൗണ്ടേഷൻ വാട്ടർപ്രൂഫ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നമ്മൾ സർഫസ് പ്രിപ്പറേഷനാണ് ചെയ്യുന്നത്. സർഫസ് പ്രിപ്പറേഷനിൽ നാല് സ്റ്റെപ്സാണ് വരുന്നത്. ഒന്നാമത്തെ സ്റ്റെപ്പിൽ ഫൗണ്ടേഷനിൽ പുറത്തേക്ക് നിൽക്കുന്ന കോൺക്രീറ്റ് ഭാഗങ്ങളെല്ലാം നമ്മൾ ചിപ്പ് ചെയ്ത് കളയുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഫൗണ്ടേഷൻ വാട്ടർപ്രൂഫ് ചെയ്യുന്നതിന് എളുപ്പമാകും. ചിപ്പിംഗ് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഫൗണ്ടേഷൻ്റെ മുകളിലും ചുറ്റിലുമുള്ള മണ്ണും ചെടികളുമെല്ലാം നമ്മൾ നീക്കുന്നുണ്ട്. സർഫസിൽ നിന്ന് മണ്ണ് മാറ്റിയതിന് ശേഷം ഫൂട്ടിങ്ങിൻ്റെ എല്ലാ ഭാഗവും വെള്ളമൊഴിച്ച് കഴുകി ക്ലീനാക്കുക. സർഫസ് ക്ലീനിങ് കഴിഞ്ഞാൽ ക്ലീനിങ് ചെയ്യാൻ ഉപയോഗിച്ച വെള്ളം സർഫസിൽ നിന്ന് നമ്മൾ പമ്പ് ചെയ്ത് പുറത്തേക്ക് കളയുന്നുണ്ട്. ഇനിയാണ് ഫൗണ്ടേഷനിൽ നമ്മൾ വാട്ടർപ്രൂഫ് കോട്ടിംഗ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഫൗണ്ടേഷൻ വാട്ടർപ്രൂഫ് ചെയ്യാനായി നമ്മളിവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ നൂറ്റി മുപ്പത് വർഷമായി കൺസ്ട്രക്ഷൻ കെമിക്കൽ ഫീൽഡിലുള്ള സിക്ക എന്ന ബ്രാൻഡിൻ്റെ സിക്കാലാസ്റ്റിക് ഫോർ ഫിഫ്റ്റി I എന്ന മെറ്റീരിയലാണ്. സിക്ക എന്ന ബ്രാൻഡ് സ്വിറ്റ്സർലാൻഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. സിംഗിൾ കമ്പോണൻറ്റ് പോളിയൂറത്തേനായ വാട്ടർപ്രൂഫ് കോട്ടിംഗ് സിസ്റ്റമാണ് സിക്കാലാസ്റ്റിക് ഫോർ ഫിഫ്റ്റി ഐയിലുള്ളത്. ഈ മെറ്റീരിയൽ ക്രാക്സിനെ വളരെ പെട്ടെന്ന് തന്നെ ഫിക്സ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈസി ആയിട്ട് ബ്രഷോ റോളറോ വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഈ പ്രൊഡക്റ്റിൽ നമ്മൾ വെള്ളം ചേർത്താണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർഫസിലുള്ള ചെറിയ നനവോ ഈർപ്പമോ ഒന്നും അതിൻ്റെ ഉപയോഗത്തെ ബാധിക്കുന്നില്ല. അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്നും കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളിൽ നിന്നുമെല്ലാം നമ്മുടെ സർഫസിനെ ഇത് പ്രതിരോധിക്കുന്നു. കോട്ടിംഗ് ചെയ്യുമ്പോൾ primer coat, second coat, third coat എന്ന രീതിയിലാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്.
ആദ്യമായി പ്രൈമർ കോട്ട് സിക്കാലാസ്റ്റിക് ഫോർ ഫിഫ്റ്റി ആയും വെള്ളവും വൺ is to one എന്ന റേഷ്യോയിൽ മിക്സ് ചെയ്താണ് അപ്ലൈ ചെയ്യുക. പ്രൈമർ കോട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു നാല് മണിക്കൂർ വരെ നമ്മൾ സർഫസ് ഉണങ്ങാൻ സമയം കൊടുക്കണം. പ്രൈമർ കോട്ട് ഉണങ്ങിയതിന് ശേഷം രണ്ടാമത്തെ കോട്ട് നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യുന്നു. ഇവിടെ സിക്കാലാസ്റ്റിക് ഫോർ ഫിഫ്റ്റി ആയി വെള്ളമൊന്നും ചേർക്കാതെ നേരിട്ടാണ് സർഫസിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. ഈ പ്രൊഡക്റ്റ് ഒരു K G per square metre എന്ന രീതിയിൽ ചെയ്യുമ്പോൾ ഇരുപത് കെ ജിയുടെ ഒരു ബക്കറ്റ് കൊണ്ട് നമുക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് സ്ക്വയർ ഫീറ്റിൽ അപ്ലൈ ചെയ്യാം. രണ്ടാമത്തെ കോട്ടിംഗ് കഴിഞ്ഞാൽ ഒരു ദിവസം സർഫസ് ഉണങ്ങാൻ സമയം കൊടുക്കണം. രണ്ടാമത്തെ കോട്ട് ചെയ്ത് അതേ രീതിയിൽ തന്നെയാണ് മൂന്നാമത്തെ കോട്ടും നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഈ കോട്ടിംഗ് ഉണങ്ങിക്കഴിഞ്ഞാൽ ഒരു റബ്ബറി ടെക്സ്ചർ പോലെ ആവും. അതുകൊണ്ട് തന്നെ ഇതിന് വെള്ളത്തിനെയും വേരിറങ്ങുന്നതിനെയും ഫൗണ്ടേഷനിലേക്ക് ഇറങ്ങുന്ന മറ്റു കെമിക്കൽ കമ്പോണൻസിനെയും മൈൽഡായിട്ടുള്ള ഭൂമിയുടെ അടിയിൽ ഉണ്ടാവുന്ന ആസിഡ്സിനെയും പ്രതിരോധിക്കാൻ കഴിയും. മൂന്നാമത്തെ കോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സർഫസ് ഏഴ് മുതൽ പത്ത് ദിവസം വരെ ഉണങ്ങാൻ സമയം കൊടുക്കണം. ഫൗണ്ടേഷൻ വാട്ടർപ്രൂഫ് ചെയ്യുന്നത് കൊണ്ട് ഫൗണ്ടേഷൻ്റെ കോൺക്രീറ്റിനെയും അതിൻ്റെ ഉള്ളിലെ കമ്പികളും സ്റ്റീലും തുരുമ്പ് പിടിക്കാതെ നമുക്ക് സംരക്ഷിക്കാം. അങ്ങനെ നമ്മുടെ വീടിൻ്റെ പ്രോപ്പർട്ടി വാല്യൂ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയും. മറ്റെല്ലാ ഭാഗവും പോലെ വീടിൻ്റെ ഫൗണ്ടേഷനും വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. വാട്ടർപ്രൂഫ് ചെയ്ത് അതിന് വേണ്ട രീതിയിൽ പ്രൊട്ടക്ഷൻ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരിക്കൽ വീട് പണി കഴിഞ്ഞാൽ പിന്നീട് ഫൗണ്ടേഷനിൽ എന്ത് പ്രശ്നം വന്നാലും നമുക്ക് അതിനൊരു സൊല്യൂഷൻ ചെയ്യാൻ പറ്റില്ല.